ഞാൻ ആദ്യം സൂസറിനെ മീറ്റ് ചെയ്യുമ്പം പുഷ്പ 1, പുഷ്പ 2 ഇല്ല, ഒരു പുഷ്പ, we have scope for Pushpa 3 also. അത്രയും മെറ്റീരിയൽസ് ഉണ്ട്.
പുഷ്പ 2-വിന്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് വെച്ച് നടത്തിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അണിയറക്കാർ മാത്രമുള്ള ഷോ കാണാൻ മലയാളത്തിന്റെ സ്വന്തം ഫഹദ് ഫാസിൽ ഉണ്ടായിരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ടോളിവുഡ് മസ്തി എന്ന തെലുങ്ക് ഓൺലൈൻ ചാനൽ പുറത്തുവിട്ടത്. അല്ലു അർജുൻ, ഫഹദ് ഫാസിൽ, സംവിധായകൻ സുകുമാരൻ അടങ്ങിയ ടീം സിനിമ കാണുകയുമുണ്ടായി. എന്നാൽ പുറത്തുനിന്നും ചിരഞ്ജീവി മാത്രമാണ് ഈ പ്രിവ്യൂ ഷോയിൽ പങ്കെടുക്കുകയും അല്ലുവിനേക്കാൾ പ്രശംസ ഫഹദിന്റെ അഭിനയത്തിനാണ് ചിരഞ്ജീവി പരാമർശിച്ചതെന്നും ഇതിന്റെ വീഡിയോകൾ സിനിമ ഇറങ്ങി ആദ്യ ദിനങ്ങൾ തന്നെ പ്രൊമോഷന്റെ ഭാഗമായി പുറത്തുവിടുമെന്നും വാർത്തകൾ വരുന്നു. എന്നാൽ അല്ലു അർജുനും ഫഹദിന്റെ പ്രകടനത്തെക്കുറിച്ച് തുറന്ന് പറഞ്ഞത് എങ്ങനെയാണ്?
Without my artist support, I'd like to thank a phenomenal actor, Mr. Fafa. We call him Fafa, Mr. Fahadh Faasil Garu. I would like to thank Fahadh Faasil Garu for doing this film. He's a hero himself, but still, for the love of the film, for the love he has for Sukumar Garu, he came and played an antagonist in this film. And you will all witness what a phenomenal actor he is on this December 1st worldwide. Thank you, my dear Fafa. Thank you, my brother.
നിങ്ങൾ പുഷ്പ 2 കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇവരിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം, ഫഹദോ അല്ലുവോ? കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.